എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നതിനിടയിൽ ഇന്നലെ കുറഞ്ഞ വില ഇന്ന് കൂടി. ഇന്ന് ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയും കൂടി. ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2919.9 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7980 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6580 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 106 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7930 രൂപയും ഏറ്റവും കൂടിയ വില 8010 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7435 രൂപയും ഏറ്റവും കൂടിയ വില 8010 രൂപയുമായിരുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.